biggboss മലയാളത്തിന്റെ ചരിത്രമെടുത്ത് നോക്കിയാൽ ഏറ്റവും മികച്ച സ്ട്രാറ്റജിയാണ് ഒറ്റപ്പെടൽ. മറ്റു മത്സരാർത്ഥികളാൽ ഒറ്റപ്പെടുന്ന താരങ്ങൾക്ക് പുറത്ത് പ്രേക്ഷകരുടെ വലിയ പിന്തുണ ലഭിക്കുകയും അവർ വിജയികളോ രജത് കുമാറിനെയോ റോബിനെയും പോലെ താരരാജാക്കന്മാരും ആകാറുണ്ട്. ബിഗ് ബോസിൽ എത്തുന്ന പല താരങ്ങളും ഇത്തരത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കാൻ ശ്രമിക്കാറുണ്ട്. ബിഗ് ബോസ് സീസൺ 7-ലും ഇത് വ്യത്യാസമൊന്നുമില്ല. കോമണറായി വന്ന അനീഷാണ് ഒറ്റപ്പെട്ടു നിന്ന് താരരാജാവായി മാറാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. എന്നാൽ സഹമത്സരാർത്ഥികൾ അത് കൃത്യമായി മനസ്സിലാക്കുകയും അനീഷിനെ അവഗണിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും അനീഷ് മറ്റുള്ളവരുമായി ഏതെങ്കിലും തരത്തിൽ അടിയുണ്ടാക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അനീഷിന്റെ ഈ തന്ത്രം പ്രേക്ഷകർക്കിടയിൽ വിവിധ തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണമാകുന്നുണ്ട്. താൻ വലിയ സംഭവമാണെന്ന് ഹൗസിലുള്ളവരെ ധരിപ്പിക്കാൻ അനീഷ് നന്നായി ശ്രമിക്കാറുണ്ട്. എന്നാൽ മത്സരാർത്ഥികളെല്ലാം അനീഷിന് എതിരായാണ് നിൽക്കുന്നത്. എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അനീഷിനെ കുടയാനാണ് സാധ്യത എന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. രാവിലെ തന്നെ ബിബി ഹൗസിൽ വൻ അടിയാണ്. അനീഷും രേണു സുധിയും തമ്മിൽ പൊരിഞ്ഞ പോര്. ബ്രേക്കപ്പ് സോങ്ങിന് ശേഷം രേണു ഉറങ്ങിയെന്ന് അനീഷ് പറഞ്ഞതോടെയാണ് തർക്കത്തിന് തുടക്കമാകുന്നത്. താൻ ഉറങ്ങിയിട്ടില്ലെന്ന് രേണു സമാധാനത്തോടെ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും അത് കേൾക്കാൻ കൂട്ടാക്കാതെ നിൽക്കുകയാണ് അനീഷ്. പറഞ്ഞ് പറഞ്ഞ് സഹികെട്ട രേണു അവസാനം അനീഷിന് നേരെ പൊട്ടിത്തെറിക്കുകയാണ്. ബിബി ഹൗസിനുള്ളിൽ ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് അനീഷ് ചെയ്യുന്നത്. അതിനായി അനീഷ് ആദ്യം ചെയ്യുന്നത് ആളുകളെ ലക്ഷ്യം വെച്ച് ട്രിഗർ ചെയ്യുക എന്നതാണ്. അന്ന് 5 ദിവസം ആയതേയുള്ളൂ, എങ്കിലും അനീഷ് എല്ലാവരെയും നന്നായി വെറുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ബിഗ് ബോസിനകത്തും പുറത്തും ചർച്ചയായിട്ടുമുണ്ട്. ഓരോ കാരണങ്ങൾ കണ്ടെത്തി മത്സരാർത്ഥികളെ ട്രിഗർ ചെയ്യുന്നതോടെ അവർ അനീഷിന് നേരെ തിരിയും. അങ്ങനെ ഓരോരുത്തരെയായി ചെയ്യുന്നു. അവസാനം മറ്റ് മത്സരാർത്ഥികളെയെല്ലാം ഒരു ടീമും അനീഷ് മാത്രം ഒറ്റയാൾ പോരാളിയുമാകും. അങ്ങനെ മറ്റ് മത്സരാർത്ഥികളെല്ലാം ഒറ്റപ്പെടുത്തുകയാണെന്ന് പറഞ്ഞ് ആ ട്രാക്ക് കയറാനാണ് അനീഷിന്റെ ശ്രമം. അതുമാത്രമല്ല, ഇനി വരും ആഴ്ചകളിലെല്ലാം താൻ തന്നെയാവും അടുത്ത ക്യാപ്റ്റൻ എന്ന വീരവാദവും അനീഷ് മുഴക്കിയിട്ടുണ്ട്. താൻ വലിയ സംഭവമാണെന്ന് ഹൗസിലുള്ളവരെ ധരിപ്പിക്കാൻ അനീഷ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്തായാലും മത്സരാർത്ഥികളെല്ലാം അനീഷിന് എതിരായാണ് നിൽക്കുന്നത്. രേണുവുമായിട്ടുള്ള ഇന്നത്തെ അടിയിൽ അനീഷിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അനീഷിനെ ഒന്ന് നന്നായി കുടയാനാണ് സാധ്യത. ഇനിയിപ്പോൾ അനീഷ് മുൻ സീസണിലെ മത്സരാർത്ഥികളെ അനുകരിക്കാനാണോ ശ്രമം എന്ന് പല പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. ആഴ്ച ഒന്നായതേയല്ലേ ഉള്ളൂ. അനീഷിന്റെ സ്ട്രാറ്റജി ലക്ഷ്യം കാണുമോ ഇല്ലയോ എന്ന് നമുക്ക് കാണാം.